എവിടുന്നാണ് വരുന്നത് മാവേലി തമ്പുരാൻ?
എവിടുന്നാണെന്ന് അറിയോ?
Wayanad.
അല്ല, പാതാളത്തു നിന്നാണ്.
Little Family എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്ന് സോഷ്യൽ എക്സ്പെരിമെന്റ് ആണ് നോക്കാൻ പോകുന്നത്. നമ്മുടെ അടുത്തൊരു ബ്രോ ഉണ്ട്. ബ്രോയോട് നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം ഗൈസ്. എന്താ ബ്രോയിന്റെ പേര്?
വിഷ്ണു.
വിഷ്ണു ബ്രോ ആണ് നമ്മോട് പറയാൻ പോകുന്നത്. നമുക്കിനി വരാൻ പോകുന്ന ആഘോഷം എന്താണ് വിഷ്ണു ബ്രോ?
ഓണം.
ഓണം. ഓണമാണ് കറക്റ്റ് ആൻസർ. ഓണത്തിന് വരുന്നത് മാവേലി തമ്പുരാൻ.
മാവേലി.
മാവേലി തമ്പുരാന്റെ വസ്ത്രവിധാനത്തിനെ പറ്റി എന്തൊക്കെയാണെന്ന് അറിയാമോ? പറഞ്ഞോളൂ. വസ്ത്രവിധാനം.
എന്തൊക്കെ വസ്ത്രങ്ങളാണ് മാവേലിയുടെ വേഷം ഒന്ന് പറയാൻ പറ്റുമോ?
ഒന്ന് ഓലക്കൊട.
ആ, Okay okay okay.
യെസ്. ശരി ഉത്തരം. അടുത്തത് ഉണ്ട്.
ഒന്ന് ചെരുപ്പിന്റെ പേരെനിക്കറിയില്ല.
ആ, മെതിയടി, മെതിയടി അല്ലേ?
മെതിയടി.
ആ ആ ആ അതെ, ഓക്കെ ഓക്കെ.
ഒന്ന് മുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ. ഒരു കിരീടം ഉണ്ടാവും അല്ലേ?
ആ, ഒരു കിരീടം.
കിരീടം. ആ, കുടവയറും.
കൊടവേറെ കിരീടം.
ആ, ഓക്കെ ഓക്കെ.
നമ്മുടെ അറിയാണ് എവിടുന്നാണ് വരുന്നത് മാവേലി തമ്പുരാൻ? പറഞ്ഞോളൂ, പറ്റും.
എവിടുന്നാണെന്ന് അറിയോ?
Wayanad.
അല്ല, പാതാളത്തു നിന്നാണ്.
പാതാളം.
ആ ആ, പാതാളം. ഓക്കെ, പാതാളത്തു നിന്നാണ് നമ്മൾ മാവേലി തമ്പുരാൻ പ്രജകളെ കാണാൻ വേണ്ടി വരുന്നത്. ഈ മാവേലിയിലെ
മാവേലി തമ്പുരാൻ എന്തിനാണ് വരുന്നത്?
നമ്മളെ സ്ഥലം കാണാൻ, നമ്മളെ കാണാൻ.
നമ്മളെ കാണാൻ ഒരു വിശ്വാസം അല്ലേ?
നമ്മുടെ ഭടന്മാരെയൊക്കെ ഒന്ന് കാണാൻ.
ഓണത്തിന് നമ്മളെല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ടോ, പ്രജകളൊക്കെ സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി നമ്മളെ പണ്ട് നമ്മുടെ നാട് ഭരിച്ചിരുന്ന മാവേലി നമ്മളെ കാണാൻ വരുന്ന ഒരു വിശ്വാസം അല്ലേ?
അതെ അതെ.
എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്ന ഒരു കാലഘട്ടം ഓണക്കാലം. ഓക്കെ, കുറെ ഉത്തരങ്ങൾ നമ്മൾ ശരിയായ ഉത്തരം നമ്മളെ വിഷ്ണു ബ്രോ പറഞ്ഞിട്ടുണ്ട്.
യെസ്, വിഷ്ണു ബ്രോ പറഞ്ഞു. വിഷ്ണു ബ്രോ എന്താണ് ചെയ്യുന്നത് ബ്രോ?
ഇപ്പോൾ കൂലിപ്പണി തന്നെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. എന്നാ വിഷ്ണുക്ക് നമ്മളെ ഒരു സമ്മാനമുണ്ട്,
ചെറിയൊരു സമ്മാനമുണ്ട് വിഷ്ണു ബ്രോയ്ക്ക്.
ഓക്കെ.
പാതാളം.
ആ, അതാണ്.
പാതാളല്ല പാതാളം, യെസ്, അത് കറക്റ്റ് ഉത്തരാണ് ഉമ്മ പറഞ്ഞിരിക്കുന്നത് ഗൈസ്.
ആ, യെസ് യെസ്, പാതാളം. പാതാളത്തിൽ നിന്നാണ്. ആ, യെസ് യെസ്, അതെ അതെ.
പാതാളത്തു നിന്നാണ് വരുന്നത്.
ആ, അതെ, കറക്റ്റ്.
പാതാളത്ത് നിന്ന് വന്നിട്ട് നമ്മളെല്ലാം കണ്ടിട്ട്
ഓക്കെ
ആ, പോകും.
ഓക്കെ.
എന്തേ
ആ, മാവേലി തമ്പുരാന്റെ വേഷങ്ങളെ പറ്റി ഒന്ന് പറയോ?
മാവേലി തമ്പുരാന്റെ വേഷം ഉണ്ട്,
മാവേലി തമ്പുരാനും പിന്നെ മുണ്ടുണ്ട്, കിരീടമുണ്ട്, പിന്നെ ഇത് ജങ്കട വസ്ത്രമുണ്ട്,
ഒരു കിരീടം ഉണ്ട് അല്ലേ? ആ ആ ആ ഓക്കെ ഓക്കെ.
അതല്ല വടിയുണ്ട്.
ആ ആ വടിയുണ്ട്, കൊടണ്ട്, ആ ഓലക്കൊട.
മീശ നല്ല കൊമ്പൻ മീശ. ആ, ഓക്കെ ഓക്കെ. ആ ആ കൊട, ആ ഓലക്കൊട, ഓലക്കൊട. ആ, ഓക്കെ.
അതൊക്കെയാണ് മാവേലി തമ്പുരാന്റെ.
ആ, ഓക്കെ, റെഡി, കറക്റ്റ് കറക്റ്റ്.
അതൊക്കെയാണ് കറക്റ്റ് ആൻസർ ആണ് ഉമ്മ പറഞ്ഞിരിക്കുന്നത് ഗൈസ്. കണ്ടില്ലേ?
ആ,
ഉമ്മാന്റെ പേരും കൂടെ ഒന്ന് പറയാം നമുക്ക്.
എന്റെ പേര് കുഞ്ഞാമി.
കുഞ്ഞാ.
കുഞ്ഞാമി അമ്മയാണ് നമ്മളെ ഉമ്മ. എന്റെ ഉമ്മൂമ്മാന്റെ സുഹൃത്താണ് ഉമ്മ.
ആ, യെസ്, കറക്റ്റാ.
എന്റെ ഉമ്മൂമ്മാന്റെ സുഹൃത്താണ് ഉമ്മ, കുഞ്ഞാമി ഉമ്മ.
ആ, ഉമ്മാമാന്റെ ഒക്കെ സുഹൃത്തന്നെ.
ആ
ഉമ്മ ഇപ്പൊ എവിടെടാ?
ആരാ പാതാളത്തിലേക്ക് ചേട്ടനെത്തിയത്?
അത് വാമന.
ആ വാമനൻ. ഓക്കെ ഓക്കെ. ആ, ശരി ഗൈസ്.
യെസ്, അത് കറക്റ്റ് ആണ് ഗൈസ്.
ആ,
അടുത്തത്
Okay, മെതിയടി അല്ലേ? മെതിയടിയൊക്കെയുള്ള വേഷം. വേഷം. ഏതെങ്കിലും ഓണത്തിനെ പറ്റി ഒരു പാട്ട് പാടാൻ പറ്റുമോ? ഒരു ഓണപ്പാട്ട്.
നമ്മളെ കൂടെ പാടുന്നതായിരിക്കും ഗൈസ്.
ഓണമില്ലിൻ തമ്പുരു വീട്ടും വീടാണീ വീട്.
ഇട്ടിട്ടുള്ള അങ്ങനത്തെ അലങ്കാര സംഭവമല്ലേ?
കൊടവയറ്.
ആ, കൊടവയറ്.
കിരീടം.
ചെരുപ്പ്, കിരീടം.
ആ, അതന്നെ, പക്ഷേ.
ഈ മാവേലി എവിടുന്നാ വരുന്നത്?
മാവേലി ഭൂമികൾ ചവിട്ടി താത്തി അവിടെ ഇരുന്നല്ലേ?
ആ, പാതാളം.
ആ, പാതാളത്തല്ലേ വരുന്നത്.
ആ.
അങ്ങനെ
ചവിട്ടി
ചവിട്ടി താത്തിയാണ് അങ്ങനെ ഐതിഹ്യം അങ്ങനല്ലേ? ആ.
ഓർമ്മയുണ്ടോ?
ഇല്ല, അത് വലിയ മറന്നുപോയി.
ആ, ഓക്കെ, ഓക്കെ.
അതൊക്കെ അത് ഇവിടെ എനിക്കറിയില്ല.
എന്നാ ഏതെങ്കിലും പാട്ട് പാടിക്കോ.
യേശുദാസിന്റെ പാട്ടല്ലേ ഓണത്തെ പറ്റി?
ആ, എന്നാ ഒരു, ആയിക്കോട്ടെ, അത് പാടും.
ആ, മറന്നുപോയി. അത്
എന്നാ യേശുദാസിന്റെ വേണ്ട, വേറെ ഒരാളെ പാട്ട് പഠിക്കും. നല്ലൊരു പാട്ട് അറിയുന്ന, ബാബുവേട്ടൻ അറിയുന്ന ഒരു പാട്ട് പഠിക്കും മലയാളം. നല്ല അടിപൊളി പാട്ട് തന്നെ പഠിക്കും. ആ, പാടിക്കോ, കുഴപ്പമില്ല. ആ. നാളെ പാടുന്നത് കുഴപ്പമില്ല, പഠിക്കും.
പതിനാലാം രാവുദിച്ചത് മാനത്തു കല്ലായി കടവത്തു.
ഓ.
പനിനീരിൻ പൂവിരിഞ്ഞ മുറ്റത്തു മാനത്തു. ഈ കണ്ണത്തു താളെന്തോ. പതിനാലാം രാവുദിച്ചത് മാനത്തു കല്ലായി കടവത്തു. പനിനീരിൻ പൂവിരിഞ്ഞ മുറ്റത്തു മാനത്തു കണ്ണാടി കണ്ണത്തു. അതെനിക്ക് മറന്നുപോയിട്ടോ.
ഓക്കെ, നന്നായി, അടിപൊളി പാട്ടാണ്. എന്തായാലും നന്നായി പാടി.
വിഷ്ണു ബ്രോയ്ക്ക് ഒരു ചെറിയൊരു gift.
Okay, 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 okay.
Thank you Vishnu bro.
Thank you. Okay, okay, okay. ശരി, ഇനിയും കാണാം കേട്ടോ. നമ്മളെ Little Family എന്ന് പറഞ്ഞൊരു യൂട്യൂബിന് ചാനലുണ്ട്, അത് സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ.
നല്ലൊരു ഗിഫ്റ്റ് ഉമ്മാക്കിതാ. പേരക്കുട്ടികളൊക്കെ ആയിട്ട് നല്ല ബിസ്ക്കറ്റും ചായയെല്ലാം കുടിച്ചിട്ട് ഉഷാറാക്കി അമ്മ. അപ്പൊ എല്ലാം സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയുമ്പോ, സബ്സ്ക്രൈബ് എന്ന് പറ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
Okay, okay, okay.
ചെറിയൊരു സമ്മാനം കൊടുക്കുന്നു ഗൈസ്. രണ്ട് കൈയ്യടി മക്കൾക്ക് നല്ല ബിസ്ക്കറ്റും ചായയും കൊടുത്തോളൂ.
ഓക്കെ.
മിഴി മലസ്വരമേതോ കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. കസ്തൂരി മാൻമിഴി മലസ്വരമേതോ കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. പൂമേനിയാകെ നിൻ കിരണം പൂവായി വിരിഞ്ഞ എന്നാത്മഹർഷം. പൂമേനിയാകെ നിൻ കിരണം പൂവായി വിരിഞ്ഞ എന്നാത്മഹർഷം. നീ എന്നിലോ ഞാൻ നിന്നിലോ.
അവിടെ നമ്മുടെ വീടറിയില്ല. കസ്തൂരി മാൻമിഴി മലർസ്വരമേതോ കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു.
നന്നായിട്ട് പാട്ട് പാടിയാല് ബാബുവേട്ടന് നമ്മുടെ ചെറിയൊരു സമ്മാനം. അപ്പൊ അടിപൊളി പാട്ടായിരുന്നു.
അപ്പൊ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.